കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പട്ടയങ്ങൾ വിതരണം ചെയ്ത സർക്കാർ എന്ന അഭിമാനകരമായ നേട്ടം രണ്ടാം പിണറായി വിജയൻ സർക്കാർ കൈവരിച്ചിരിക്കുന്നു. സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി 43,058 പട്ടയം കൂടി വിതരണം ചെയ്തതോടെ ഈ 4 വർഷത്തിനുള്ളിൽ 2,23,945 പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്. കഴിഞ്ഞ LDF സർക്കാരിന്റെ കാലത്ത് 1,77,011 പട്ടയങ്ങൾ വിതരണം ചെയ്ത റെക്കോർഡാണ് ഈ LDF സർക്കാർ മറികടന്നിരിക്കുന്നത്. കഴിഞ്ഞ 9 വർഷത്തെ കണക്കെടുത്താൽ 4 ലക്ഷത്തിലധികം കുടുംബങ്ങൾ ഭൂമിയുടെ ഉടമകളായി തീർന്നിരിക്കുന്നു. രാജ്യത്തെ മറ്റൊരു സംസ്ഥാന സർക്കാരിനും അവകാശപ്പെടാനില്ലാത്ത ഒരു നേട്ടമാണിത്. അടുത്ത ഒരു വർഷം കൊണ്ട് 1 ലക്ഷം പട്ടയം കൂടി വിതരണം ചെയ്യാനാണ് LDF സർക്കാർ ഉദ്ദേശിക്കുന്നത്. അതെ, നാടിന്റെ കരുതലായി LDF സർക്കാർ മുന്നേറുകയാണ്. ഈ സർക്കാർ തുടരുക തന്നെ ചെയ്യും.